ഹലോ കൂട്ടുകാരെ, നമ്മളിപ്പോൾ നിൽക്കുന്നത് മൈജി ഫ്യൂച്ചറിലാണ്. കുറേ ഓഫർ എല്ലാത്തിനും ഉണ്ടെന്ന് പറഞ്ഞാണ് ഞങ്ങൾ മൈജി ഫ്യൂച്ചർ വന്നത്. പക്ഷെ ഒന്നും മേടിക്കാനൊന്നുമല്ല, ഞങ്ങളുടെ ഫോണിന്റെ ഗ്ലാസ് ഒരുപാട് പൊട്ടിയൊക്കെ ഇരിക്കുമായിരുന്നു. അതൊന്ന് മാറ്റാൻ വേണ്ടി അത് ഞങ്ങൾ മാറ്റി. പിന്നെ ഫോണിന്റെ കവറും കൂടി മേടിക്കാം. ഫോണിന്റെ കവർ മേടിക്കാൻ ഇവിടെ ഇരുന്നപ്പോൾ ഇവിടെ ഫോണിന്റെ കവറില്ല. പിന്നെ എന്തോ ചെയ്യാൻ ഇരുന്നപ്പോഴാണ് നന്ദിലത്ത് ജിമാർട്ട് ഓർമ്മ വന്നത്. അപ്പോൾ അവിടെ മുമ്പ് പോയി പറഞ്ഞായിരുന്നു. അപ്പോൾ ഇപ്പോൾ എങ്ങാണ്ടോ വരുമെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവിടെയും കൂടിയും പോകുന്നുണ്ട്. ഇവിടെ ലാലേട്ടന്റെ പടമൊക്കെ കാണാം. മൈജി ഫ്യൂച്ചർ
ടു ഹൺഡ്രഡ് അല്ലേ പറഞ്ഞേ?
ഇവിടെ മൈജി എഴുതിയിട്ടുള്ളൂ. കുറേ ഫ്യൂച്ചറുണ്ട്. കലണ്ടർ കൊള്ളാം, നല്ലതാണ് മൈജി ഫ്യൂച്ചർ. പിന്നെ ഞങ്ങളുടെ ഒരു ഇയർഫോണും കൂടി ഒന്ന് കേടായിരുന്നു. അതും കൂടി ഒന്ന് നന്നാക്കാൻ വേണ്ടി വന്നു മൈജി ഫ്യൂച്ചറിൽ. ഇവിടെ എല്ലാ ഫോണിന്റെ ഗ്ലാസ്സൊക്കെ മാറ്റും, വാച്ച് എല്ലാം റിപ്പയറും ഉണ്ട്. ഫോണ്, വാച്ച്, ലാപ്ടോപ്പ്, ഇയർഫോൺ എന്നിവ എല്ലാത്തിന്റെയും ഇതുണ്ട്, റിപ്പയറിംഗ് ഉണ്ട്. അതുകൊണ്ട് ഉറപ്പല്ല, എല്ലാ ഫോണും റിപ്പയർ ചെയ്യും. ഇതുപോലത്തെ സ്മാർട്ട് ടി വിസും ഇതുപോലത്തെ സ്മാർട്ട് ടി വിസ് ആണെങ്കിൽ അത് റിപ്പയർ ചെയ്യും വീട്ടിൽ വന്ന്, അല്ലെങ്കിൽ നമ്മളിവിടെ കൊണ്ടുവന്നാലും റിപ്പയർ ചെയ്യും. നല്ല ഒരുപാട് വില കുറഞ്ഞ സ്മാർട്ട് ടി വിസൊക്കെ ഇവിടെ ഇരിപ്പുണ്ട്. പിന്നെ വാച്ച്, കുറേ ഐറ്റങ്ങളൊക്കെ ഇവിടെ വില കുറഞ്ഞ് വെച്ചിട്ടുണ്ട്. ഓഫറൊക്കെ ആണെന്ന് പറഞ്ഞാൽ ഇവിടെ കുറേ ഇതിന്റെ ഒക്കെ പരസ്യം കാണാൻ പറ്റും. ടാബ്ലറ്റിന്റെയും ഒക്കെ പരസ്യം, ഫോണിന്റെ ഒക്കെ. അങ്ങനെ നമ്മളിപ്പോൾ ഇവിടെ ഇരിക്കുന്നിടത്ത് എത്തിയേക്കുവാണ്. നല്ല ഇതാണ്, ഓഫറൊക്കെ ഉണ്ട്. മൈജി ഫ്യൂച്ചർ നല്ലതാണ്.
ഇങ്ങോട്ടാ.
ഇതാണ് അവിടുത്തെ അങ്കിള്, അങ്കിളാണ്. ഹായ്. ഇതൊക്കെ അടുത്ത അങ്കിൾമാരാണ്. വേറൊരാളും കൂടിയാണ്. എന്താ
അയ്യോ, ഇത് വൈറലാക്കല്ലേ.
ഇത്രയേ ഉള്ളൂ നമ്മുടെ വീഡിയോ. അപ്പോൾ നിങ്ങൾ വേണം മൈജി ഫ്യൂച്ചറിൽ എന്നിട്ട് ഓഫറിലുള്ള എല്ലാ ഐറ്റങ്ങളും മേടിക്കണം. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. നിങ്ങളുടെ സന്തോഷമാണ് ഞങ്ങളുടെ സന്തോഷം. മേടിക്കണേ. ഓണം ഓണം ഓഫറുണ്ട്. ഹാപ്പി ഓണം.